നെഞ്ചിടിപ്പിന്റെ സമയം. എല്ലാ മുന്നണികളും വിജയപ്രതീക്ഷയിൽ തുടരുന്ന നേരം. അൻവർ പിടിക്കുന്ന വോട്ടുകൾ ആരുടേത്? വിജയമുറപ്പിച്ച UDFന് എത്ര ഭൂരിപക്ഷം കിട്ടും? ചോദ്യങ്ങൾ മാലപ്പടക്കം പോലെ ഉയർന്നുകൊണ്ടേയിരിക്കുമ്പോൾ വോട്ടെണ്ണാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇവിടെ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ടെണ്ണാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. 14 ടേബിളുകളിലായി 19 റൗണ്ടാണ് വോട്ടെണ്ണലുണ്ടാവുക. പോസ്റ്റൽ വോട്ടുകളടക്കം 5 ടേബിളുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ ആദ്യം എണ്ണുക വഴിക്കടവ് പഞ്ചായത്താണ്. UDFന് ഏറെ പ്രതീക്ഷയുള്ള 23 വാർഡുകൾ ചേർന്ന പഞ്ചായത്ത്. വടക്ക് തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന മലയോര ഗ്രാമങ്ങൾ ചേർന്ന പഞ്ചായത്ത്. ലീഗിന്റെ സ്വാധീന മേഖല കൂടിയായ ഇവിടെ അൻവർ ഏറെ പ്രതീക്ഷ വെച്ചു പുലർത്തുന്നുണ്ട് ഇക്കുറി. കാരണം അൻവറിന്റെ തോളോട് തോൾ ചേർന്ന് വലതും ഇടതും മുൻപിലുമൊക്കെയായി നിൽക്കുന്ന സുഖുവിന്റെ പഞ്ചായത്താണ് ഈ വഴിക്കടവ്. നീണ്ട 5 വർഷക്കാലം ഇടതുപക്ഷത്തിന്റെ ബാനറിൽ നിന്നും വിജയിച്ച് വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആവുക കൂടി ചെയ്തിട്ടുണ്ട് ഈ സുഗു. അതുകൊണ്ട് തന്നെ സുഗുവിന് കുറച്ച് വോട്ട് പിടിക്കാനാവുമെന്നാണ് പ്രതീക്ഷ. ആ പിടിക്കുന്ന വോട്ട് ഇടതുപക്ഷത്തിൻ്റെതായിരിക്കുമെന്നാണ് സുഗു പ്രചാരണത്തിലുടനീളം പറഞ്ഞതും. എന്നാൽ 2021 ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അൻവർ കോൺഗ്രസിന്റെ VV പ്രകാശിനെതിരെ മത്സരിക്കുമ്പോൾ ഈ പഞ്ചായത്തിൽ നിന്നും ആകെ 35 വോട്ടിന്റെ ഭൂരിപക്ഷമേ അൻവറിന് അന്ന് നേടാനായിരുന്നുള്ളൂ. അത്രയ്ക്ക് കട്ടയ്ക്ക് കട്ടയ്ക്ക് മത്സരം നടക്കുന്ന മലയോര ജനതയുടെ മണ്ണാണ് വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത്. ഇന്നിപ്പോൾ ഈ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ കയ്യിലായിരിക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കം ഗ്രൗണ്ട് ലെവലിൽ പണികൾ പഠിച്ചതും എടുത്തു. UDFനെ വിജയിപ്പിക്കുക എന്ന ഒറ്റ തീരുമാനത്തിൽ നിന്നുകൊണ്ടാണ് മുസ്ലിം ലീഗ് വഴിക്കടവിലൊക്കെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവും കാഴ്ചവെച്ചത്. 73.67% പോളിംഗ് രേഖപ്പെടുത്തിയ ഈ പഞ്ചായത്തിൽ 39,799 വോട്ടർമാരാണ് ആകെയുള്ളത്. ഈ വോട്ടർമാരിൽ 29,320 വോട്ടർമാരും അവരുടെ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആ ദിവസം നിലക്കാതെ പെയ്ത മഴയെപ്പോലും ഗൗനിക്കാതെയാണ് ഈ വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ 1.18% പോളിംഗ് കുറവായിരുന്നു. കഴിഞ്ഞ തവണ 75.5% പോളിംഗ്. UDF കരുത്തു കാട്ടുന്ന ഈ പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ വെറും 35 വോട്ടിന്റെ ലീഡ് അൻവർ നേടിയിട്ടുണ്ട് എങ്കിലും ഇത്തവണ കാര്യങ്ങൾ അങ്ങനെ ആയിരിക്കില്ല. 5000 വോട്ടിന്റെ ലീഡാണ് ഇവിടെ UDF പ്രതീക്ഷിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ അസ്വസ്ഥത പുലർത്തുന്ന UDF അംഗങ്ങൾ പോലും പറയുന്നത് ഈ ഒറ്റ പഞ്ചായത്തിൽ നിന്നും UDF 2000 വോട്ടിന്റെ ലീഡ് നേടും എന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് പ്രതീക്ഷിക്കുന്ന ഭൂരിപക്ഷത്തിൽ കൂടുതൽ ശതമാനവും വഴിക്കടവ് എന്ന ഒറ്റ മലയോര ഗ്രാമമായിരിക്കും നൽകുക. മലയോര ജനത നേരിടുന്ന വന്യമൃഗ ശല്യമടക്കമുള്ള വിഷയങ്ങൾ തന്നെയാണ് ഇവിടെ ഭരണവിരുദ്ധ വികാരത്തെ ഊട്ടി ഉറപ്പിക്കുന്നതും അത് UDFന് വോട്ടായി മാറുന്നതും. എന്നാൽ അൻവർ പിണറായിസത്തോട് യുദ്ധം ചെയ്ത് ഇറങ്ങിയതുവരെ എല്ലാം കിറുകൃത്യവും കറകറക്റ്റുമായിരുന്നു. പക്ഷേ പിന്നീട് വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞതോടെ ജനങ്ങൾക്ക് മനസ്സിലായി ഈ വിടുവായുവിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ കൊള്ളില്ല എന്ന്.